ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് പഴയ കർട്ടൻ വെച്ചിട്ട് നല്ലൊരു അടിപൊളി കുഷ്യനാണ് അടിച്ചെടുക്കുന്നത്. ഇതുപോലെ ഇതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. നല്ല തുണിയാണ്. പഴയ കർട്ടനാ വിചാരിച്ചിട്ട് കളറ് കുറവോ ഉറപ്പ് കുറവോ ഒന്നുമില്ല. അപ്പം ഞാൻ അതുകൊണ്ടൊരു ഉപകാരമുള്ളൊരു ഇതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്കും കൂടി കാണിച്ചു തരാണ്. ഇത് ഒരു 20 ഇഞ്ച് വീതിയും നീളവും ഒരുപോലുള്ള ഒരു പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ക്രോസായിട്ടും ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇതാ ഇതുപോലെ വരച്ചെടുക്കുക ആദ്യം. ഈ ചാനൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള ഒരു താല്പര്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് അത്യാവശ്യമാണ് ഗൈസ്. ഇനി ഇതുപോലെ ഈ വരച്ചതിലൂടെ അടിച്ചെടുക്കുക. ഇതാ ആ വരയിൽ കൂടെയൊക്കെ അടിച്ചെടുക്കുക ഇതുപോലെ. ആ ഡിസൈന് കിട്ടാനാണ് ഗൈസ്. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുഷ്യന്, തലയിണ അതൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കാം. ഒരു മെഷീൻ ഉണ്ടായാൽ മതി. അത്യാവശ്യം കുറച്ചൊക്കെ തുന്നാൻ അറിയുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ നമുക്ക് അടിച്ചെടുക്കാം. നമുക്ക് ഏത് മോഡലിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ചെടുക്കാം. വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഒരു പഴയ കർട്ടനാണ്, എങ്കിലും പുതിയ തുണിയൊക്കെ തന്നെയാണ്. അത് അടിച്ചെടുത്താൽ മതി. അങ്ങനെ നിങ്ങളെ വീടുകൾ കൂടിയൊക്കെ ഉണ്ടാവുമല്ലോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തുണികൾ, അത് വെച്ച് അടിച്ചെടുത്താൽ മതി കേട്ടോ. നാല് സൈഡും ഇതുപോലെ എല്ലാ വരകളും ഞാൻ ലൈനും അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ അതുപോലെ അടിച്ചെടുക്കുക. അപ്പോൾ ഇത് അടിച്ചെടുക്കുമ്പോൾ രണ്ടും ഒരേപോലെ എടുത്തതല്ലേ, മറ്റേ പീസും ഇതും ഒരേ അളവിലെടുത്തതല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റേ പീസിന് കുറച്ച് വലിപ്പം കുറയുമല്ലോ. അത് ഒപ്പം വെച്ചിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് മറ്റേത് വലിയ കുറച്ചുകൂടി അധികമുണ്ട് ആ പീസ്. അത് അടിച്ച് ഇത് നാല് സൈഡും അടിച്ചെടുക്കുക. നാല് സൈഡും അടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കോട്ടൺ നിറക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അടിച്ചെടുക്കാൻ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്കത് ശരിയാക്കി എടുക്കാൻ എന്നാലേ പറ്റുള്ളൂ. നിങ്ങളെ സപ്പോർട്ട് അത്യാവശ്യമാണ് ഗൈസ്. ഇതാ അതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് ഞാൻ. ആ ഗ്യാപ്പ് ഇട്ടാലുള്ളല്ലോ അതിൽ കോട്ടൺ നിറക്കാൻ പറ്റുക. ഇതാ ചെറിയൊരു ഗ്യാപ്പ്. പിന്നെ ഈ എക്സ്ട്രാ വരുന്ന പീസ് ഇതൊക്കെ സൈഡൊക്കെ വെട്ടി ലെവലാക്കി കൊടുക്കുക. മറ്റേത് ഒരേ അളവാണല്ലോ, അത് അടിക്കുമ്പോൾ മറ്റേത് കുറയുമല്ലോ. അതൊക്കെ അതിക്ക് തന്നെ അങ്ങോട്ട് ഇട്ടാൽ മതി. ഇത് ഞാൻ ഇത് നിറക്കണുണ്ട് കേട്ടോ. ഇതുപോലെ മറിച്ചെടുക്കുക. അത് മറിച്ചെടുത്തിട്ട് അതിക്കത് നിറച്ച് കൊടുക്കുക. ഇപ്പോൾ കണ്ട നല്ല നല്ല സ്റ്റൈലുള്ള ഒരു കുഷ്യൻ കവറ് റെഡിയായി. എന്തിനാ നമ്മൾ വെറുതെ കാശ് കൊടുത്ത് വാങ്ങണം? അടിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ ഇതുപോലെ അടിച്ചെടുത്താൽ മതി. ഇതാ നല്ല അടിപൊളി കുഷ്യൻ. ഇനി അവിടെ നമുക്ക് സെൻറ്ററിലൊരു ബട്ടൺസ് തയ്ച്ചു കൊടുക്കാം. ഇത് സൂചി കൊണ്ട് തുന്നിയാലും മതി, അല്ല എന്നുണ്ടെങ്കിൽ അടിച്ചെടുത്താൽ പിന്നെ നമുക്ക് ഇത് കുഷ്യൻ്റെ കവറൊക്കെ ഒന്ന് അലക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ, അയച്ചിട്ട് അലക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ സൂചി കൊണ്ടാവുമ്പോൾ പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇനി ഞാനിവിടെ ഒരു ഇതുപോലെ ബട്ടൺസ് ഒന്ന് ആ തുണി കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്, തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും. Thank you. പുതിയ പുതിയ വീഡിയോയിലേക്ക് വെച്ച് കാണാം. ഓക്കെ.